ഹായ്, ഞാൻ Doctor Harsha from Doctor Hisham's Health Care, Calicut. ഇന്നത്തെ വീഡിയോ ഈന്തപ്പഴത്തിന്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചാണ്. അതായത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു കലവറ തന്നെയാണ് ഈ ഈന്തപ്പഴം. അപ്പൊ ഇതിൽ ഒരുപാട് ഫൈബേഴ്സ് ഉണ്ട്, vitamin B, vitamin C, potassium, calcium, magnesium, antioxidants ഒക്കെ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ന്യൂട്രിയൻസിന്റെ ഒക്കെ ഒരു കോമ്പിനേഷൻ നമ്മുടെ ഓവറോൾ ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളുടെ ഈ ഈന്തപ്പഴത്തിൽ ഏറ്റവും കൂടുതലുള്ളത് ഫൈബേഴ്സ് ആണ്. ഈ ഫൈബേഴ്സ് ഉള്ളതുകൊണ്ട് നമ്മുടെ ദഹന പ്രക്രിയ വളരെയധികം സ്മൂത്ത് ആയിരിക്കും. അതുപോലെ തന്നെ നമുക്കിപ്പം ചില ആൾക്കാർക്ക് മലബന്ധം, അതായത് കോൺസ്റ്റിപ്പേഷൻ ഒക്കെ ഉണ്ടാകുന്നവർക്കും അവരുടെ ഡയറ്റിൽ ഈ ഡേറ്റ്സ് ഇൻക്ലൂഡ് ചെയ്യുന്നത് വളരെയധികം ഉപകാരപ്പെടും. മാത്രമല്ല, ചില ആൾക്കാർക്ക് അനീമിയ, അതായത് വിളർച്ചയൊക്കെ ഉണ്ടാകുമ്പം അവർക്കും ഇത് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇപ്പൊ പല പഠനങ്ങളും പറയുന്നുണ്ട്, ഈ പ്രസവത്തോട് അടുക്കുന്ന സമയത്ത് ഈന്തപ്പഴം കഴിച്ചാൽ അവർക്ക് സുഖപ്രസവമായിരിക്കും എന്നൊക്കെ റിസർച്ച് കണ്ടെത്തിയിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൽ പൊട്ടാസ്യത്തിന്റെ അളവ് കൂടിയതുകൊണ്ട് ഈ ഹൈപ്പർടെൻസീവ് ആയിട്ടുള്ള ആൾക്കാർക്ക്, നമുക്ക് ബി പി ഉള്ള ആൾക്കാർക്ക് അവർക്ക് അതൊന്ന് മാനേജ് ചെയ്യാൻ വേണ്ടി കഴിയും. അതൊന്ന് നോർമൽ ആക്കാനൊക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൽ ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് ഇപ്പം നീരൊക്കെയുള്ള ആൾക്കാരാണെങ്കിലും അതുപോലെ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും ഇത് വളരെയധികം ഉപകാരപ്പെടും. മാത്രമല്ല, ഇപ്പൊ വെയിറ്റ് ലോസിനാണെങ്കിൽ നമുക്ക് ഇപ്പം നമ്മുടെ റിഫൈൻഡ് ഷുഗർ നമുക്ക് റീപ്ലേസ് ചെയ്ത് ഇതൊരു നാച്ചുറൽ സ്വീറ്റ്നർ ആണ്, അപ്പം അത് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതൊരു എനർജി ബൂസ്റ്ററും കൂടിയാണ്, കാരണം ഇതിൽ ഫ്രക്ടോസ്, സൂക്രോസ്, ഗ്ലൂക്കോസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിൽ നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനും വളരെയധികം ബെനിഫിറ്റ് ആണ്, കാരണം കാൽഷ്യം ഉണ്ട് ഇതിൽ. അത് മാത്രമല്ല, ഈ ഡയബറ്റിക് പേഷ്യൻസ് പരമാവധി ഇത്, കാരണം ഇതിൽ കാർബോഹൈഡ്രേറ്റിന്റെ കണ്ടന്റ് കൂടുതലുള്ളതുകൊണ്ട് അവരിത് എപ്പോഴും കഴിക്കുന്നത് ഒഴിവാക്കിയിട്ട് അവർക്ക് എന്താ പറയാ ഒരു ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അത് മാത്രമല്ല, നമ്മുടെ ഹാർട്ടിന്റെ ഹെൽത്തിനാണെങ്കിലും നമ്മുടെ ബ്രെയിനിന്റെ ഹെൽത്തിനാണെങ്കിലും ഒക്കെ ബെനിഫിറ്റ് ആണ്. ഇപ്പം കൊളസ്ട്രോൾ ഒന്ന് ലെവലപ്പ് ചെയ്യാനൊക്കെ വളരെയധികം ബെനിഫിറ്റ് ആണ്. അപ്പൊ നമുക്കിത് നമ്മുടെ ഡയറ്റിൽ ത്രൂ ഔട്ട് ഈ ഡേറ്റ്സ് കഴിക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ അത് ഏതൊരു ഭക്ഷണവും നമ്മൾ അമിതമായാൽ അത് നമ്മുടെ ബോഡിക്ക് ഒട്ടും പറ്റില്ല. അപ്പം ഇതൊരു പ്രോപ്പർ ആയിട്ടുള്ളൊരു എന്താ പറയുക ഡയറ്റിൽ ഒന്നോ രണ്ടോ ഡേറ്റ്സ് നമുക്കൊരു ഷുഗറിനെയൊക്കെ റീപ്ലേസ് ചെയ്തുകൊണ്ട് കഴിക്കാവുന്നതും കൂടെയാണ്.